ഏരിസ് ഗ്രൂപ്പ് സോഹൻ റോയ് സാറിന്റെ കൂടെ സഹകരിക്കുന്ന രണ്ടാമത്തെ സിനിമയാണിത്. ജലമായിരുന്നു ആദ്യത്തെ സിനിമ, ഇതിപ്പോൾ കർണിക. ആ, ഇത് ഒരു കൂട്ടം ആ, സിനിമ ഒരുപാട് ആഗ്രഹിക്കുന്ന, സിനിമയിലേക്ക് വരണം എന്ന് ഒരുപാട് സ്വപ്നം കണ്ട് നടന്ന ഒരു കൂട്ടം ആ, ഒരു കൂട്ടം ചെറുപ്പക്കാരായ ആൾക്കാരെ ശരിക്കും പ്രോപ്പറായിട്ട് ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തൊരു സിനിമ. അത്രയും അങ്ങനെ എടുത്തൊരു ഇനിഷ്യേറ്റീവ് കൂടെയാണ്, ആ, സോഹൻ സാർ എടുത്തൊരു ഇനിഷ്യേറ്റീവ് കൂടെയാണ് ഈ സിനിമ. അപ്പോൾ ആ സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആ, വളരെ നല്ലൊരു ത്രെഡായിരുന്നു. എനിക്ക് കേട്ടപ്പോൾ വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഇത് നമ്മൾ ഷൂട്ട് ചെയ്ത് വന്നപ്പോഴത്തേക്ക് അത് വളരെ മനോഹരമായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. ഇതൊരു ഹൊറർ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്. കുറേ നാളായി അങ്ങനത്തെ ഒരു ജോണറിലൊരു സിനിമ വന്നിട്ട്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു ഒരു സിനിമയാവട്ടെ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു കൂട്ടം ആൾക്കാരുടെ മൊത്തം ഒരു എഫേർട്ടാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you so much.